പ്രാർതീഷ പ്രാർത്ഥന മരവിണേഷ പ്രാർത്ഥിക്കണമിശോ പ്രാർത്ഥന മരവിണയ മുപ്പത്തി നാൽപ്പത്തി ഒന്ന് പതിനേഴ് ഫറവോ ജോസഫിനോട് പറഞ്ഞു സ്വപ്നം ഇതാണ് ഞാൻ നൈലിൻ്റെ തീരത്ത് നിൽക്കുകയായിരുന്നു കൊഴുത്ത് അഴകുള്ള ഏഴ് പശുക്കൾ നൈലിൽ നിന്ന് കയറി വന്ന് പുൽത്തകിടിയിൽ മേയാൻ തുടങ്ങി അവയ്ക്ക് പുറകെ മെലിഞ്ഞ് വിരൂപമായ ഏഴ് പശുക്കളും കയറി വന്നു അത്തരം പശുക്കളെ ഈജിപ്തിലെങ്ങും ഞാൻ കണ്ടിട്ടില്ല ശോഷിച്ച് വിരൂപമായ ആ പശുക്കൾ ആദ്യത്തെ കൊഴുത്ത പശുക്കളെ വിഴുങ്ങിക്കളഞ്ഞു എന്നാൽ മെലിഞ്ഞ പശുക്കൾ അവയെ വിഴുങ്ങിയെന്ന് ആർക്കും മനസ്സിലാക്കാൻ കഴിയുമായിരുന്നില്ല കാരണം മുൻപെന്ന പോലെ തന്നെ ശോഷിച്ചാണ് അവ കാണപ്പെട്ടത് വീണ്ടും സ്വപ്നത്തിൽ പുഷ്ടിയും അഴകുമുള്ള ഏഴ് കതിരുകൾ ഒരു തണ്ടിൽ വളർന്നു നിൽക്കുന്നതും ഞാൻ കണ്ടു തുടർന്ന് ശുഷ്കിച്ചതും കിഴക്കൻ കാറ്റിൽ വാടിക്കരിഞ്ഞതുമായ ഏഴ് കതിരുകൾ പൊങ്ങി വന്നു ിച്ച കതിരുകൾ നല്ല കതിരുകളെ വിഴുങ്ങിക്കളഞ്ഞു അത് എപ്പോഴും ജീവിതത്തിൻ്റെ നല്ല കാലങ്ങൾ ഇപ്പോൾ ഞാൻ എനിക്ക് ചെറിയ മിസ്റ്റേക്ക് സംഭവിച്ചായിരുന്നു സാന്ദ്രയല്ല ജിഷ്മ എന്ന ആ കുട്ടിയുടെ പേര് അവരുടെ ഒരു പുത്തങ്കട നെയ്യറ്റങ്കര അവരുടെ സ്റ്റോറിയാണ് ഈ പറയണത് അപ്പോൾ ജിഷ്മയുടെ വിഷയം ജിഷ്മയുടെ ആസ്തി എന്താണ് ജിഷ്മ നേരത്തെ തന്നെ ബൈബിള് വായിക്കുമായിരുന്നു അപ്പം നേരത്തെ നമ്മൾ നല്ല ഒരു ഒരു നല്ല അഭിവൃദ്ധിയുടെ കാലത്ത് ആധ്യാത്മികതയിൽ വേരുന്നിയാൽ ഇതെല്ലാം ഇങ്ങനെ ഡിപ്പോസിറ്റായിട്ട് കിടക്കും ഇപ്പം ജിഷ്മ എന്ത് ജിഷ്മയ്ക്ക് അമ്മ പറഞ്ഞു കൊടുത്തിരിക്കണേ എന്താ ഒരു കാരണവശാലും നീ ബൈബിൾ വായിക്കാതെ കിടന്നുറങ്ങരുത് അപ്പം വിവാഹം കഴിഞ്ഞെങ്കിലും അവൾ പ്രാർത്ഥനാ ജീവിതം അല്പം മങ്ങിപ്പോയെങ്കിലും ബൈബിൾ വായിക്കുന്നുണ്ട് ഇപ്പം നമ്മുടെ ഉടമ്പടി എന്തെല്ലാം ഉണ്ട് പ്രത്യക്ഷിക്കുന്ന പ്രാർത്ഥനയുണ്ട് ആ പ്രത്യക്ഷിക്കുന്ന പ്രാർത്ഥനയൊക്കെ പറയുമ്പോൾ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് എനിക്ക് അമ്മയുടെ പ്രത്യക്ഷിക്കാനോട് ബന്ധപ്പെടുത്തി അമ്മ തന്നിരിക്കുന്ന ഒഫീഷ്യൽ ടൈം രാവിലെ അഞ്ചര മണിക്കാണ് അപ്പം എവിടുന്നങ്ങൾ ആരെങ്കിലുമൊക്കെ നിങ്ങൾ ഉപദേശിക്കും മൂന്ന് മണിക്ക് പ്രാർത്ഥിക്കാം പത്ത് മണിക്ക് പ്രാർത്ഥിക്കാം അത് അവരുടെ കാര്യം ഇവിടും തന്നിരിക്കുന്ന വിഷയത്തിൻ്റെ മേലെ യാതൊരു കോംപ്രമൈസ് ചെയ്യരുത് അത് നിങ്ങൾ ദൈവത്തോട് ഉടമ്പടി ചെയ്തതാണ് യു കനോട്ട് ചേഞ്ച് ഇറ്റ് നിങ്ങൾക്ക് അത് ചേഞ്ച് ചെയ്യാൻ പറ്റത്തില്ല അഞ്ചര എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾ പറയും ഞാൻ രാത്രിയാണ് പഠിക്കുന്നത് അതൊക്കെ നിങ്ങളുടെ സ്വന്തം കാര്യം ഉടമ്പടി എടുത്താൽ നിങ്ങൾ ആ ഉടമ്പടിയിലേക്ക് അഞ്ചര ഡേറ്റിന് നിങ്ങളെഴു സമയം എടുത്ത് തന്നെ അത് കീപ്പ് ചെയ്യണം കാര്യം നമ്മൾക്ക് ചേഞ്ച് ചെയ്യാൻ പറഞ്ഞിട്ടില്ല ഉടമ്പടി പുസ്തകങ്ങൾ ഉടമ്പടി ദൈവം തരുമ്പോൾ അതിന് ടൈം പറഞ്ഞിരിക്കുന്ന അഞ്ചരയാണ് പുസ്തകം എഴുതുന്ന സമയത്താണ് ഇതെല്ലാം വെളിപ്പെടുത്തണത് എല്ലാം ചില അതൊക്കെ സമയം ചേഞ്ച് ചെയ്തിട്ടുണ്ട് കാര്യം ഉടമ്പടിയാണിത് അല്ലാതെ എന്തെങ്കിലും ഒരു ധാരണയല്ല ഇറ്റ്സ് എ ബെസ്റ്റ് ബൈലാറ്റർ എഗ്രിമെൻറ്റാണ് ദൈവമായിട്ട് ചെയ്തിരിക്കുന്ന എഗ്രിമെൻറ്റാണ് നിങ്ങൾ വേറെ ഏത് സമയത്തും പ്രാർത്ഥിക്കണം അത് നിങ്ങളുടെ പേഴ്സണൽ വിഷയങ്ങളാണ് പക്ഷേ ഉടമ്പടി വിഷയം പേഴ്സണൽ വിഷയമല്ല വ്യക്തിപരമായ വിഷയമല്ല അതിവിടുന്ന് എന്താണ് ദൈവം ഓഫീഷ്യായിട്ട് തന്നിരിക്കുന്നത് അത് ഫോളോ ചെയ്യാൻ പറ്റത്തുള്ളൂ ശ്രദ്ധിക്കട്ടി പറഞ്ഞ പോലെ ജുഷ്മയുടെ ലൈഫ് പെട്ടെന്നിങ്ങനെ അമാവാസിയായി മാറി മൊത്തം ഇരുട്ട് ഭർത്താവ് പിരിഞ്ഞു പോയി തമ്മിൽ കാണാത്ത ദിവസങ്ങളായി സംസാരിക്കാത്ത ദിവസങ്ങളായി കേസുകളായി അവർക്ക് ജോലിയില്ല ത്രാണി പോയി അതിൻ്റെ പ്ലേസ്മെൻറ്റ് ഒക്കെ പെട്ടെന്ന് പോകേണ്ടിരുതല്ല നമ്മളീ പറയുന്ന കാര്യങ്ങൾ ഈ പെട്ടെന്ന് നമ്മൾ ഭർത്താവ് പിരിഞ്ഞു പോകാം ഭാര്യ പിരിഞ്ഞു പോകാം സമ്പത്ത് നിങ്ങളെ പിരിഞ്ഞു പോകാം നിങ്ങളുടെ പേര് നിങ്ങളെ പിരിഞ്ഞു പോകാം അപ്പോഴെല്ലാം പിരിയാതെ നിൽക്കുന്ന ഒരാളുണ്ട് അപ്പോഴും പിരിയാ നിൽക്കാൻ വേണ്ടിയാണ് നമ്മൾ ദൈവമായിട്ട് ഉടമ്പടി ആകണത് നമ്മുടെ ജീവിതം നമ്മുടെ ജീവിതം ഉടമ്പടിയിലേക്ക് കൊണ്ടുവരാൻ കാര്യം നമ്മുടെ കയ്യിലുള്ള ഭാര്യ ആയാലും ഭർത്താവായാലും അപ്പനായാലും മക്കളായാലും എല്ലാം പിരിഞ്ഞ് പിരിഞ്ഞ് പോകും പിന്നെ പിരിയാതിരിക്കുമെന്ന് ഒരാൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ അത് ഉടമ്പടിയുടെ ബേസിൽ മാത്രമാണ് ഞാൻ നിന്നെ ഒരു കാലത്തും വിട്ടു പിരിയത്തില്ലെന്ന് ദൈവം പറഞ്ഞിരിക്കണത് ഭർത്താവ് പറയും പിരിഞ്ഞാലും ഭാര്യ പിരിഞ്ഞാലും മക്കൾ പിരിഞ്ഞാലും ആരോഗ്യം പിരിഞ്ഞാലും സമ്പത്ത് പിരിഞ്ഞാലും ഞാൻ നിന്നെ ഒരു കാലത്തും വിട്ടു പിരിയത്തില്ലെന്ന് ദൈവം പറഞ്ഞിരിക്കണത് ഉടമ്പടി ബേസ്മെന്റിലാണ് അപ്പം അഭിവൃദ്ധിയുടെ ഒരു കാലമാകുമ്പോഴും നമ്മൾ ദൈവത്തെ മറന്നില്ല എങ്കിൽ അത് ആസ്തി ഭദ്രതയ്ക്ക് കാരണമാകും എങ്കിലും നിങ്ങൾ മെല്ലിച്ച പശുക്കളുടെ കാലം വരുമ്പോഴ് സങ്കടത്തിന്റെ കാലം വരുമ്പോൾ ക്ലേശത്തിന്റെ കാലം വരുമ്പോൾ ജിഷ്മയ്ക്ക് വന്ന പോലെ നല്ലൊരു കാലത്ത് നമ്മൾ മോശം കാലത്തേക്ക് പ്രവേശിച്ച് ഡൈവേഴ്സ് ആയി പോകുന്ന ഒരു ടൈം വരുമ്പോഴ് അപ്പോഴും ദൈവത്തിന്റെ ഭർത്താവ് ഡൈവേഴ്സ് ആയി പോയാലും ദൈവം ഡൈവേഴ്സ് ആയി പോകത്തില്ല അതുകൊണ്ടാണ് ആമോസിന്റെ പതിനെട്ട് പന്ത്രണ്ട് എടുത്ത് അന്ന് അവർ കടൽ മുതൽ കടൽ വരെയും വടക്ക് മുതൽ കിഴക്ക് വരെയും അലഞ്ഞു നടക്കും കർത്താവിന്റെ വചനം തേടി അവർ ഉള്ളും കണ്ടെത്തുകയില്ല ഇങ്ങനെ ഒരു നാളെ സൂക്ഷിച്ചില്ലെങ്കിൽ ഫേസ് ചെയ്യേണ്ടി വരും എന്താണ് ആമോസ് എട്ട് പന്ത്രണ്ട് അന്ന് അവർ പറഞ്ഞ കടൽ മുതൽ കടൽ വരെയും വടക്ക് മുതൽ കിഴക്ക് വരെയും അലഞ്ഞു നടക്കും നടക്കും കർത്താവിന്റെ വചനം തേടി അവർ ഉഴലുമെങ്കിലും എന്തുകൊണ്ടാണ് ഇങ്ങനെ സിറ്റുവേഷൻ വരണത് നല്ല കാലത്തെ കർത്താവിനെ സ്മരിക്കാത്തത് കൊണ്ടാണ് ഇപ്പൊ ജിഷ്മയുടെ വിഷയം എന്താണ് ജിഷ്മ നല്ല കാലത്ത് പ്രാർത്ഥിക്കാതെയും ബൈബിൾ വായിക്കാതെയും കിടന്ന് ഉറങ്ങിട്ടില്ല ആസ്തി കിടപ്പുണ്ടത് അത് കാരണം ഇപ്പൊ ഡൈവേഴ്സായി കാലം വന്നിരിക്കുകയാണ് പക്ഷെ ഭർത്താവ് ഡൈവേഴ്സ് പോയി കർത്താവ് ഡൈവേഴ്സ് ആയിട്ടില്ല കൈയടിച്ച് ഞങ്ങളുടെ ഞങ്ങളുടെ കൂടെ നിന്ന് കൈയടിച്ച ശ്രുതി പറയുന്നു എപ്പോഴും നമ്മൾ ദൈവത്തെ കൺഫ്രണ്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നീയും നിൻ്റെ ദൈവവും മാത്രമാകുന്ന ഒരു ഹവറിലേക്ക് ഇന്നല്ലെങ്കിൽ നാളെ നമുക്ക് പോകേണ്ടി വരുമോ ഞാനീ ദിവസങ്ങളിൽ ഒരു മരിപ്പിൽ പോയായിരുന്നു രോഗിയായി കിടന്ന സമയത്ത് അദ്ദേഹത്തെ കാണാൻ പോയി പിന്നെ അദ്ദേഹം മരിച്ചു കഴിഞ്ഞ് ഞാൻ കാണാൻ പോയി അപ്പോഴെന്ത് സംഭവിച്ചു കഴിഞ്ഞാൽ രോഗിയായി കിടക്കുന്ന സമയത്ത് കുറേ ആൾക്കാരൊക്കെ വരും ഉറ്റവരൊക്കെ വരും മരിച്ചു കഴിയുമ്പോൾ അടക്കത്തിന് ഒരു സാമ്രാജ്യത്തിലുള്ള ആൾക്കാരുണ്ടാവും അല്ലേ എല്ലാവരും വരും കുഴിയാഴ്ചക്ക് പള്ളി വരുമ്പോൾ ഈ മരിച്ചത്ര ആൾക്കാർ കുഴിയാഴ്ചക്ക് ഉണ്ടാകത്തില്ല അല്ലേ കുറച്ച് ആൾക്കാർക്ക് നമ്മളെ ഏറ്റവും അടുത്ത ആൾക്കാരൊക്കെ ഉണ്ടാകും പിന്നെ നാൽപ്പത്തൊന്നാണെന്ന് പറയുമ്പോൾ അവർ അടിയന്തരമാണെങ്കിൽ കുറച്ച് ആൾക്കാരുണ്ടാവും പിന്നെ ഇതെല്ലാം കഴിഞ്ഞിട്ട് മരിപ്പ് വീട്ടിലോട്ട് ഒന്നും രണ്ടും പേരായിട്ട് ഒറ്റയും പെട്ടവരായിട്ട് ബന്ധുക്കൾ ഏറ്റവും അടുത്തവരൊക്കെ വന്നു പോവും അവസാനത്തൊരു സീനുണ്ട് ഈ ഭർത്താവ് മരിച്ച ഭാര്യയുടെ അവസാനത്തെ സീനുണ്ട് എല്ലാവരും വന്നും പോയും കണ്ടും കെട്ടും പോയിട്ട് പിന്നെ ശാന്തമായിട്ട് മക്കൾ മാത്രമാകും അവിടെ പെൺമക്കളും ആ മക്കളെ മാത്രമാകും എന്നിട്ട് അവസാന ഈ മക്കളും ബാഗ് എടുത്തുകൊണ്ട് അവിടെ ലീവും കഴിഞ്ഞ് മരണവും കഴിഞ്ഞ് വിദേശത്തേക്ക് പോകുമ്പോൾ ഉണ്ടാകുന്ന ഒരു പഠിക്കവരെയും നമ്മൾ പോകും പിന്നെ നമ്മൾ മാത്രമാകും ഈ ഒരു സീൻ ഇതാണ് നമ്മുടെ കാലത്തെ ഇവിടെ നിൻ്റെ ദൈവം മാത്രത്തിനെ കൊണ്ടാകത്തുള്ളൂ ഇത് നമ്മൾ ട്രെയിൻ ചെയ്യണം നമ്മളെ തന്നെ ഇന്നല്ലെങ്കിൽ നാളെ ഏതെങ്കിലും രീതിയിൽ ഭാര്യയോ ഭർത്താവോ അഭിമുഖീകരിക്കേണ്ട ഒരു ടൈമാണ് നീയും നിൻ്റെ ദൈവവും മാത്രം ഈ കാലത്ത് ദൈവത്തിൽ നിന്നെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിയണം എന്നാൽ നിരക്ഷപ്പെട്ടു എന്നാൽ സ്വർഗത്തിൽ നിന്നെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും ഈ കാലത്ത് ഇപ്പം ഇപ്പം ജിഷ്മയുടെ വിഷയം എന്താണ് അവളുടെ എല്ലാവരും പിരിഞ്ഞു പോയി ജോലിയുമില്ല അവൾ സീറോ ആയിരിക്കുകയും അപ്പോഴ് എന്താ പറയണത് ചിലക്ക് സംബന്ധിച്ചിടത്തോളം ഈ ആ സമയം ആമോസിന്റെ സമയമാണ് എന്താണ് കടൽ മുതൽ കടൽ വരെ കടൽ മുതൽ കടൽ വരെയും വടക്ക് മുതൽ കിഴക്ക് വരെയും മുതൽ വരെയും വടക്ക് കിഴക്ക് നടക്കും നടക്കും കർത്താവിന്റെ തേടി കർത്താവിന്റെ തേടി അവർ ഉഴലുമെങ്കിലും അവർ ഉഴലുമെങ്കിലും കണ്ടെത്തുകയില്ല വടക്ക് മുതൽ കിഴക്ക് വരെ എന്ന് പറഞ്ഞത് ഇസ്രയേലിൻ്റെ ഒരു ടോപ്പ ജിയോഗ്രഫി ടെക്ക അവർക്ക് പടിഞ്ഞാറ് ശരിക്കും പറഞ്ഞാൽ വളരെ കുറച്ച് സ്ഥലമേ ഉള്ളൂ ആൾ പറപ്പില്ല ഇല്ല അതൊക്കെ കിഴക്കുണ്ട് വടക്കും ആൾക്കാരുണ്ട് കിഴക്കും ആൾക്കാരുണ്ട് അപ്പോൾ ഈ ആൾക്കാരുടെ എല്ലാം കൂട്ടത്തിൽ ഇവൻ അലഞ്ഞ് നടക്കണ ഒരു കാലം ഉണ്ടാവും ആൾക്കാരുടെ കൂട്ടത്തിൽ ഇവൻ അലഞ്ഞ് നടക്കും ഒരാൾക്കാരും പക്ഷേ ഇവിടെ കൂടെ ഉണ്ടാകത്തില്ലേ അതാണ് പറഞ്ഞത് ആരുമില്ല ജനക്കൂട്ടത്തിലൊക്കെ എൻ്റെ ബന്ധുക്കളെ സ്വന്തപ്പെട്ടവരുടെയൊക്കെ സഹായത്തിലൊക്കെ ഞാൻ അലഞ്ഞ് നടന്നു പക്ഷേ എനിക്കാരുമില്ല എന്ത് സംഭവിച്ചിരിക്കുന്നത് കടലു മുതൽ കടൽ വരെയും ടക്കുമുതൽ കിഴക്ക് വരെയും നിഴലും എങ്കിലും കണ്ടെത്തുകയില്ല അപ്പോൾ ഒന്നും കാണാൻ ഇവിടെയാണ് ഇതാണ് ഒരു സ്പിരിച്വൽ ട്രാജഡി എന്ന് പറഞ്ഞ കാര്യം ഈയൊരു വിഷയത്തിൽ കണ്ടെത്താത്തത് എന്തുകൊണ്ടാണ് നമ്മളുടെ ഒരു മസിൽ പവർ കൊണ്ടോ ഒരു ബുദ്ധി കൊണ്ടോ ഒരു ബന്ധം കൊണ്ടോ കണ്ടെത്താവുന്ന ഒരു മേഖല അല്ല ഇത് അതുകൊണ്ടാണ് ജർമിയ പറയണത് ദൈവം തന്നെ ഈ സമയത്ത് ഇനിഷ്യേറ്റീവ് എടുക്കേണ്ടി വരും നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല അപ്പം നമുക്ക് ശ്വാസം കിട്ടാതെ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും വെന്റിലേറ്റർ വെൻ്റിലേറ്റർ വെക്കും അല്ലേ നമുക്ക് ശ്വാസം എടുക്കാൻ പറ്റത്തില്ല ശ്വാസം എടുക്കാൻ പറ്റാതെ വരുമ്പോൾ വെന്റിലേറ്റർ വെൻറ്റിലേറ്റർ വെച്ചൊരുക്കും ശ്വസിക്കാൻ വേണ്ടി അതുപോലെ നമുക്ക് ദൈവത്തെ കണ്ടെത്താൻ പറ്റാത്ത വരുമ്പോൾ ദൈവം എന്ത് ചെയ്യും ദൈവത്തിൻ്റെ ഓൺലൈനിൽ ആ ഗ്രീൻ ചാനലിലുള്ള ആളാണ് നേരത്തെ ആസ്തി ഉള്ള ആളാണെങ്കിൽ എന്തു ചെയ്യും ജെറമിയ ഇരുപത്തൊമ്പത് പതിനാല് വർക്കൗട്ട് ചെയ്യും എന്താണ് നിങ്ങൾ പറഞ്ഞു അപ്പൊ ഇങ്ങനെയുള്ള സീറോ ദൈവം തന്നെ എടുക്കും അങ്ങനെ ഇനി എടുക്കണെങ്കിൽ എന്ത് ചെയ്യണം നല്ല കാലത്ത് ദൈവത്തെ മറക്കാതെ ജീവിക്കണം പിടി ക്ലിയർ നല്ല കാലത്ത് പെരുമാനപ്പെട്ട് വലിയ കുഴപ്പമില്ലാത്ത കാലത്ത് നിങ്ങൾ ഉഴപ്പ് കാണിക്കുന്നത് നടത്താം മനസ്സിലായില്ലേ കുഴപ്പമില്ലാത്ത കാലത്ത് കുടുംബ പ്രാർത്ഥന ഇല്ലാതെ തിയേറ്ററിലെ സിനിമയിലേക്കപ്പോ ഒളിച്ചിരുന്നു കഴിഞ്ഞാൽ ഇന്നല്ലെങ്കിൽ നാളെ പിടിപീഴുവെന്ന കാര്യം ഒരു ഉറപ്പാണ് എന്താ നിങ്ങൾ പോക്കറ്റ് തന്നെ നിങ്ങൾക്ക് നല്ല കാലത്ത് നിങ്ങൾ കുടുംബ പ്രാർത്ഥനയില്ല ഓരോരോ കാര്യം പറഞ്ഞ് അവർ വന്ന് ബന്ധുക്കൾ ഇവർ വന്ന് ബന്ധുക്കൾ വന്ന് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിങ്ങളെ കുടുംബ പ്രാർത്ഥനയിലേക്ക് ഉഴപ്പിക്കഴിഞ്ഞാൽ നിങ്ങളപ്പോൾ തന്നെ ട്രാൻജഡായി ബ്രാൻഡഡായി അങ്ങനെ ചെയ്താൽ നിങ്ങൾ അനുദിവിക്കാൻ മുന്നോട്ട് പോകാൻ പറ്റത്തില്ല നിങ്ങൾക്ക് അപ്പോൾ നിങ്ങൾക്ക് നല്ല നട്ടെല്ലാം ഉണ്ടാകാം എന്താ കാര്യം എന്തെല്ലാം പ്രശ്നം ഉണ്ടാകും ഏതെല്ലാം എംബ്രാം വന്നാലും ശരി കർത്താവിന്റെ സമയം ഞാൻ നഷ്ടപ്പെടുത്തത്തില്ല അവിടെ കോമ്പറമ്പ് ഒത്തുതീർപ്പ് ചെയ്യത്തില്ല പ്രാർത്ഥിച്ചേ കർത്താവേ എന്റെ ജീവിതത്തിലെ എന്റെ ജീവിതത്തിൽ നിരക്ക് വന്നാലും ആൾക്കാരുമായി കണ്ടുമുട്ടേണ്ടി വന്നാലും എന്റെ പ്രാർത്ഥനാ സമയം എന്റെ ഡാമേജ് ആകാതിരിക്കാൻ അഭിഷേകം ചെയ്യണം അഭിഷേകം ചെയ്യട്ടെ മഹത്ത മഹത്ത

വളരെ ശ്രദ്ധയോടെ നിങ്ങൾ പങ്കെടുക്കേണ്ടതാണ് എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഇനി നമ്മളുടെ ഒരു ടൈമിൽ ഈ പറഞ്ഞു പറഞ്ഞ ക്ലേശകാലത്ത് നമുക്ക് ദൈവത്തെ അന്വേഷിച്ച് പോകുന്നതിന് പരിമിതികളുണ്ട് കാര്യം എന്താ നമുക്ക് കുഞ്ഞിന് ആശുപത്രിയിലാണ് കുഞ്ഞിന് രോഗമാണ് അത് വെന്റിലേറ്ററിലാണ് ഡോക്ടർ ഡേറ്റ് പറഞ്ഞിരിക്കുന്നു നമുക്ക് അതിനെ ഡോക്ടർ ആശ്ചര്യക്കാർ പറഞ്ഞാൽ പൈസ കൊടുക്കാതെ നമുക്ക് പൈസയില്ല പൈസയ്ക്ക് വേണ്ടി നമ്മൾ തിണ്ടി നടക്കുന്നു കിട്ടുകയില്ലെന്ന് അറിയത്തില്ല ഇങ്ങനെ എല്ലാം കൊണ്ടും നമ്മൾ മുട്ടുകയും മുട്ടുകയും വിളിക്കുകയും തിരക്കുകയും അന്വേഷിക്കുകയും ചെയ്യുന്ന കാര്യങ്ങളെല്ലാം നോ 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 എന്ന് പറഞ്ഞ ബാതിൽ നമ്മുടെ മുഖത്തിന് നേരെ കുട്ടി കുട്ടിക്കുട്ടികൾ അടക്കുന്ന സമയത്ത് നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റത്തില്ല ഇങ്ങനൊരു ഹവർ ഉണ്ടാകും നമ്മുടെ ജീവിതത്തിലെ ആ സമയത്ത് നമ്മൾ തിരക്ക് നടന്ന ദൈവത്തെ തിരക്കു നടക്കാൻ പറ്റാത്തൊരു സമയമാണത് ആ സമയത്തുള്ള പ്രൊഫഷൻ എന്താണ് ദൈവം നമ്മളെ തിരക്കു വരണം മനസ്സിലായില്ലേ ദൈവം നമ്മുടെ തിരക്ക് വരണമെന്നുണ്ടെങ്കിൽ ദൈവത്തിന് നീ പ്രിയപ്പെട്ട വ്യക്തിയാകണം അതെ ദൈവത്തെ എന്തെങ്കിലും കാര്യം ഈ മരപ്പെട്ട് അത്ര കാര്യമുണ്ട അത് നിങ്ങൾ ചിന്തിക്കണം ദൈവ ഈ നമുക്ക് ദൈവത്തെ തിരക്കി പോകാൻ പറ്റാത്ത ദൈവത്തെ കണ്ടുപിടിക്കാൻ പറ്റാത്ത അവസ്ഥയാണ് വരണ സമയത്ത് ഒരു ഓപ്ഷൻ സാധ്യതയുള്ള എന്താണ് ദൈവം നമ്മളെ കണ്ടുപിടിക്കണം ദൈവം നമ്മളെ കണ്ടുപിടിക്കണമെങ്കിൽ എന്ത് ചെയ്യണം അതാണ് അതാണ് ജെറമിയ ഇരുപത്തിഒൻപത് പതിനാല് പറയണത് എന്താ പറയണത് നിങ്ങൾ എന്നെ കണ്ടെത്താൻ നിങ്ങൾ എന്നെ കണ്ടെത്താൻ നമ്മൾ ദൈവം തന്നെ ഇടയാക്കിയാലേ നമുക്ക് ദൈവത്തെ കണ്ടെത്താൻ പറ്റത്തുള്ളൂ അതാണ് ഒരു സിറ്റുവേഷൻസ് പക്ഷെ ദൈവം നിങ്ങളെ കണ്ടെത്താൻ ദൈവം തന്നെ ഇനിഷ്യേറ്റീവ് എടുക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആരായിരിക്കണം നിങ്ങളെ ദൈവത്തിന് നഷ്ടപ്പെടാൻ പാടില്ലാത്ത വ്യക്തിയായി മാറണം പ്രഷസ് ആയിരിക്കണം നിങ്ങളെ പ്രഷ്യസ്സായുള്ള നിങ്ങൾ പട്ടിക്കാട്ടത്തിൻ്റെ വില നിങ്ങൾക്ക് ഇല്ല എന്നുണ്ടെങ്കിൽ ദൈവത്തെ എന്തിനാണെങ്കിൽ പട്ടിക്കാട്ടത്തിന് പറയുന്ന കാര്യമുണ്ട് അത് വളരെ സീരിയസ് ആണ് നിങ്ങൾ തങ്കക്കാട്ടയായി മാറണം അല്ല പട്ടിക്കാട്ടമായിട്ട് കാര്യമില്ല അങ്ങനെ വരുമ്പോൾ ദൈവത്തെ നിങ്ങൾ തിരക്കിടക്കേണ്ട കാര്യമില്ല പട്ടിക്കാട്ടത്തിന് പറയുന്നത് ഒരു തിരക്കി കിടക്കുക വിലയിരിക്കണം പാമ്പിനാരെടുത്ത് തൊളവെക്കാൻ പോണത് നടക്കത്തില്ല അപ്പം നിങ്ങൾ പ്രഷ്യസ്സായാൽ മാത്രമേ നിങ്ങളുടെ ക്ലേശകാലത്ത് ദൈവം നിങ്ങളെ അന്വേഷിച്ച് വരാൻ പറ്റത്തുള്ളൂ എന്താ കാര്യത്തിൽ നിങ്ങൾക്ക് ദൈവം ദൈവത്തെ നിങ്ങൾ നഷ്ടപ്പെടാൻ പാടില്ല അതിനെന്ത് ചെയ്യണം നിങ്ങളുടെ നല്ല കാലത്ത് നിങ്ങൾ ദൈവത്തിന് വേണ്ടി മറക്കാതെ ബന്ധുക്കളെ സ്വന്തപ്പെട്ടവരെക്കാൾ ഒരു ദൈവത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ജീവിക്കണം കൈയടിച്ച് ശ്രദ്ധിക്കട്ടെ സ്നേഹിക്കുവാൻ തിരഞ്ഞെടുത്ത് അഭിഷേകം ചെയ്യണമേ സ്വന്തമാക്കി മാറ്റണമേ അവനൻ്റെ റിലേഷൻ ആൻഡ് സ്പിരിച്വാലിറ്റിയിലേക്ക് വരുമ്പോൾ ഒരു വ്യക്തിയാണ് ദൈവം എന്നുള്ള വിഷയത്തിന് മിഴിവ് കൂടുതൽ കിട്ടുന്നുണ്ട് എല്ലാ വ്യക്തികളും ഇങ്ങനെ പിരിഞ്ഞ് പിരിഞ്ഞ് പോകും ഇപ്പോൾ ജിഷ ശരിക്കും പറഞ്ഞാൽ പിരിഞ്ഞ് സെപ്പറേറ്റഡ് ആണ് തമ്മിൽ കണ്ടിട്ട് വർഷങ്ങളായി വർഷമായി തമ്മിൽ സംസാരത്തിൽ വർഷമായി കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ് പക്ഷെ ജോലിയുമില്ല ജീവിതം തീർന്ന് വല്ലാത്തൊരവസ്ഥയാണ് ഈ സമയത്ത് എന്താണ് ഇവൾക്ക് ജെറമിയ ജറമിയ ഇരുപത്തൊമ്പത് പതിനാല് വർക്കൗട്ട് ചെയ്യും എന്താണ് ദൈവം ഇവളെ വരും കാര്യം ഇവളെ നഷ്ടപ്പെടാൻ പാടില്ല കാര്യം എന്താണ് നല്ല കാലത്ത് ഇവൾ ദൈവത്തിന് വേണ്ടി ജീവിച്ചവളാണ് അതുകൊണ്ട് തന്നെ ചെയ്യും ഭർത്താവ് ആയി അതുപോലെ തന്നെ അവർക്ക് ജോലിയുമില്ല അവർ തമ്മിൽ സംസാരവും കണ്ടിട്ട് മാസങ്ങളായി ഇങ്ങനെ ഒരു വിഷമസന്ധിയിലെ ഇവൾ കർത്താവ് എനിക്കെന്ത് സംഭവിച്ചോ എന്ന് ചോദിക്കും കർത്താവ് എനിക്കെന്ത് സംഭവിച്ചു ഞാൻ ഇനി എൻ്റെ ജീവിതത്തിൽ എന്താണ് കേസ് ഇങ്ങനെ വന്നിട്ട് ഇത് ഡൈവേഴ്സ് ആയി പോകുമോ ജോലിയില്ലാതായി നിൽക്കുമോ എൻ്റെ ജീവിതം തീർന്നു തീർന്നു പോവുകയാണല്ലോ എന്ത് സംഭവിച്ചോ എന്ന് ചോദിക്കും എന്നിട്ട് ഇവളെന്ത് ഇവള് ഇവളെന്താ ചെയ്തുകൊണ്ടിരുന്നത് അമ്മ പറഞ്ഞിട്ട് ബൈബിൾ അവളെ മുടങ്ങാതെ വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അപ്പോൾ ഈ ഒരു വിഷമസന്ധി വന്നപ്പോൾ പെട്ടെന്ന് ഇവൾ ബൈബിൾ എടുത്തിട്ട് വിശ്വാസപ്രവേണിച്ചൊരു ബൈബിൾ ഓപ്പൺ ചെയ്യും കർത്താവ് എന്ത് ചെയ്യണം ഞാനെന്ന് ചോദിക്കും അപ്പോൾ എന്ത് ചെയ്യണം ഞാനെന്ന് ചോദിക്കുമ്പോഴേ ശരിക്കും പറഞ്ഞെന്താണ് അതിന് മറുപടി പറയും ദൈവം ചിലരോട് മറുപടി പറയത്തില്ല ചിലരോടും ദൈവം മിണ്ടത്തില്ലല്ലോ ബൈബിൾ തുറന്നാലൊന്നും മനസ്സിലാകത്തില്ല അത് ആമോസ് എട്ട് പന്ത്രണ്ടാണ് എന്താണ് കടലായ കടല ഞാൻ അന്വേഷിച്ചു വടക്കും തിരക്കും അന്വേഷിച്ചു ഒന്നും ഞാൻ കണ്ടില്ലെന്ന് പറയണത് എന്നോട് ഒരു വചനവും എനിക്ക് കിട്ടിയില്ലെന്ന് പറയണത് എന്താണ് നിങ്ങളുടെ ആസ്തിയിൽ ആസ്തി പദ്ധതി ഇല്ല പക്ഷേ ഇവളങ്ങനെ ഇല്ല ഇവൾക്ക് ആസ്തി ഭദ്ധതി ഉണ്ട് ഈ ഉടമ്പടി ഞങ്ങൾ എപ്പോഴും നിങ്ങളോട് പറയും നിങ്ങൾ അസ്ഥി ഉണ്ടാക്കാനുള്ള സമയമാണ് രോഗികളെ കാരണം അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ഉള്ള സാക്ഷ്യങ്ങൾ എന്താണ് എനിക്ക് വേണമെങ്കിൽ ഹോട്ടലിൽ നിന്ന് ചോറ് വാങ്ങിച്ച് കൊടുക്കാമായിരുന്നോ ഞാൻ കൊടുത്തില്ല ഞാൻ അവർ അവിടുത്തെ പോയി അരിയും കറിയും സാധനങ്ങൾ വാങ്ങിച്ച് അവിടെ അടുക്കളയിൽ പോയി ആ പൈസ എന്ത് ഓൾഡ് മേന ആൾക്കാർ താമസിക്കുന്ന അടുക്കളയിൽ പോയി അവിടെ കൂടെ ഇരുന്നുകൊണ്ട് അരി വെച്ച് ഊണാക്കി ചോ കറിയാക്കി ഞാൻ അവർക്ക് വിളമ്പി കൊടുത്തു എന്താ കാര്യം കർത്താവിനെ പ്രതിയാണ് എനിക്ക് വേണമെങ്കിൽ ഹോട്ടലിൽ നിന്ന് മുടക്കി കാശ് അപ്പോൾ ഹോട്ടലിൽ നിന്ന് വാങ്ങിച്ചോറ് കൊടുക്കുമായിരുന്നു നിസ്സാര കാര്യമായിരുന്നു അപ്പം ഞങ്ങൾക്ക് ചെയ്യാതെ കർത്താവിന് വേണ്ടി ഞാനത് ചെയ്തു അപ്പോൾ ആസ്തി കൂടുകയാണ് ദൈവത്തിൻ്റെ നാമത്തിനാണ് ഈ ദൈവത്തിൻ്റെ നാമം എന്ന് പറയുമ്പോൾ ദൈവം നമുക്ക് അനുഭവവേദ്യമാകണതും നമുക്ക് ഇൻട്രാക്റ്റ് ചെയ്യാൻ പറ്റണത് നാമത്തിൻ്റെ ബേസിലാണ് അതായത് നമ്മുടെ മുമ്പിലുള്ളത് ടാൻജിളായിട്ടുള്ളത് നാമമാണ് ഈ നാമത്തെ ഇപ്പം നമ്മളൊരു സൽപ്രവൃത്തി ചെയ്യുമ്പോൾ നമ്മൾ ആരുടെ നാമത്തിലാണ് ചെയ്യണത് ഈശോയുടെ നാമത്തിലെ അപ്പോൾ ദൈവത്തിൻ്റെ കൃപയെല്ലാം ക്രിസ്തു നേടിയ കൃപയെല്ലാം ഈ ക്രിസ്തു ഇപ്പോൾ നമ്മൾ കണ്ടത് ഒരു ഐക്കനും മൊബൈലിൽ ഒരു ഐക്കൻ നമ്മൾ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആ ഐക്കനിലുള്ള മുഴുവൻ സംഭവങ്ങളും നമുക്ക് കിട്ടും അതുപോലെ ക്രിസ്തു ഒരു ഐക്കനായിരിക്കുന്നത് നാമത്തിലാണ് അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത് എൻ്റെ നാമത്തിൽ നിങ്ങളൊരു ക്ലാസ് പച്ചവെള്ളം കൊടുത്താൽ ഞാനതിന് പ്രതിഫലം നൽകും ഈ ക്രിസ്തു ഈ പാപത്തിനെ പരിഹാരം ചെയ്ത് പിതാവിൻ്റെ തിരുമനസ് നിറവേറ്റി കഴിഞ്ഞപ്പോൾ പിതാവ് ക്രിസ്തു നാമത്തെ മഹത്വപ്പെടുത്തി അതുകൊണ്ടാണ് ഈശോ പറയേണ്ടത് പതിനേഴ് നാല് യോഹനാലല്ലേ പിതാവെ ഭൂമിയിൽ ഞാൻ അങ്ങയെ മഹത്വപ്പെടുത്തി അങ്ങേപ്പക്കൽ എന്നെ മഹത്വപ്പെടുത്തണമേ അതിൻ്റെ കൂടെ തന്നെ കിടക്കുന്നുണ്ട് അയാൾ നാമത്തെ എന്ന് അത് ഇടിമിന്നൽ പോലെ കർത്താവ് പിടാനുഭവങ്ങളുടെ ഒരു മുന്നാസ്വാദനം പോലെ അനുഭവം കാണുമ്പോൾ ഈശോ പറയും പിതാവ് അങ്ങനെ നാമത്തെ മഹത്വപ്പെടുത്തണമേ അപ്പോൾ യേശു ക്രിസ്തുവിൻ്റെ ദൗത്യം ചെയ്യാൻ യേശു ക്രിസ്തുവിനെ ശക്തീകരിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് സംഭവിക്കണത് യേശു ക്രിസ്തുവിന് നാമത്തിൻ്റെ മഹത്വം സംഭവിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് പിതാവിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തണത് പിതാവും യേശു ക്രിസ്തു പക്ഷുദ്ധാന് ഒന്നായത് കൊണ്ടാണ് ഒരേ സമയം തന്നെ മൂന്ന് വ്യക്തികളായിരിക്കുകയും സത്യതൊന്നായിരിക്കുകയും ചെയ്യുമ്പോൾ അതെല്ലാം വർക്കിംഗ് കണ്ടീഷൻ ആവുന്നത് നാമത്തിൻ്റെ ബേസ്മെൻറ്റിലാണ് ശ്രുതികളുടെ ഹലിൽ hallelujah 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 hi i am Anne george uh, i am based out of delhi uh, i was first introduced to Kripasanam in 2019 so it had been 6 years since we had gotten married and uh, we didn't have a child and uh, my parents obviously were very very worried about that and uh, at that time, so 2019, january, my younger brothers, uh, they had a good news. my sister-in-law got pregnant. Uh, that made it even more embarrassing for my parents. Uh, uh, it, it was a very stressful time at home. and uh, my mother heard about the kripasanam light a candle prayer. and uh, she started praying for me. i didn't know about it. i remember her telling me something about it. but uh, i was traveling for work whichever city that i used to travel to and no matter how late i sleep at night i would get up at 5:30 in the morning and uh, i had no idea why i was waking up at 5:30 it happened for 3 4 days continuously i traveled back to delhi and i told my mom you told me about some prayer did you start it and she had started the prayer and uh, i got pregnant within a month uh, now i had prayed a lot in a lot of uh, pilgrimage centers right so, how did I understand it was by Kripasana Madhava? The thing is, my sister in law was a little uh, superstitious. So, they did not announce my sister in law's pregnancy till the sixth month. And they announced my pregnancy at the same time or a little earlier. So, my parents never ever, they were afraid of ridicule, they were afraid of embarrassment. They never felt that because Kripasana Madhava timed the pregnancy so beautifully that they could share both the good news together. So my daughter, I firmly believe, was a result of the prayers. Uh, she's now three and a half. Uh, a, fun, uh, a very nice thing happened with her. She was three, and we never used to let her sleep alone. Uh, whenever she used to wake up, she used to be a little scared. So when she turned three, she woke up from her sleep and she was crying. And she came back to me the, uh, the next day and she said, "Mummy, when I woke up from my sleep, I saw one auntie standing in the room." And I got scared. Who is this strange auntie who's coming into the house? And then we showed her a lot of photos and she identified that auntie as Kripasana Madhava. She had come and she had actually consoled my daughter when she woke up from her sleep crying. Uh, then I took online or uh, in 2020, 21. As a result of that, I got a job. My uh, cousin's sister, she was uh, my best friend, she's 37, she got married. My cousin's sister was 36, she got married, uh, all absolutely unexpected and absolutely a result of our prayers. I took a physical Autumn body in July 2022 last year. And I you have to fill out six intentions, right. So I filled out five intentions and uh, I, I did not have a sixth intention to fill out. So everybody said, just pray about it. you will get a sixth intention. I went back to Delhi within three days, I realized my cousin who's 54 years old, she's on the ventilator. Uh, I firmly believed that was the sixth intention which Mada wanted me to pray for, so uh, I took the oil, I put it on. So we're not allowed to take anything into the ventilator, right? So we put the oil on her forehead, uh, on the ventilator, around the bed, and uh, we mixed a little bit of salt with the food. Uh, so the nurse that was administering some food at a later date. 58 days she stayed on the ventilator. I came back to Kerala in November 2022 after I wanted to renew my odambadi. She was perfectly fine within the odambadi period, 58 days everyone had given up hope but she was perfectly fine. So uh, that's another grace. Then last year when I took the odambadi, I had prayed for my parents to, uh, to build their house in Kerala, that happened. Uh, my husband got a better job. So it's been a lot of graces that the Lord has been giving us. And uh, I realized in my personal life, my prayers started changing. Like, I used to pray, Lord, let this happen, let that happen. And the Lord started telling me, work on yourself. And I started praying, Oh Lord, change my heart, change my prayer. And every single small thing, I started taking it to the Lord in prayer. So there were these plants in my house, and everybody in my family used to make fun of me that no matter what you do, there will be no Flower over there, okay? And I heard Asashim, and uh, in that they spoke about uh, uh, no water in the well, and then they put the salt, and the water comes from the well. I was like, my Lord's so powerful, and no prayer is too small for Him. So I put the salt uh, in the plant pots. Two years they had no flowers, and suddenly within a week it was filled with flowers. So every single thing that happens to me, or in my life, whatever I anticipate, I say it in that 5:30 prayer. My life has become very different. I feel very disciplined. It, of course, needs a lot more grace. But I firmly believe that in everything that we do, Madhav is holding our hand, my daughter's hand, my family's hand. So praise the Lord for all the graces.